നമസ്കാരം. ഏതെങ്കിലും പദവിയോ സ്ഥാനമോ ചോദിച്ചു വാങ്ങിയ ആളല്ലെന്നും ഗവർണർ സ്ഥാനത്ത് നിന്ന് മടങ്ങുന്നത് പൂർണ്ണ സംതൃപ്തിയോടെയെന്നും P S Sreedharan Pillai. ഗോവയിലും മിസോറാമിലുമായി ഗവർണർ പദവിയിൽ ആറു വർഷം പൂർത്തിയാക്കി. ഭാവിയെപ്പറ്റി ആലോചിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കാലാവധി പൂർത്തിയാക്കിയതിന് പിന്നാലെ goa governor സ്ഥാനത്ത് പടിയിറങ്ങുന്ന പശ്ചാത്തലത്തിലാണ് ശ്രീധരൻ പിള്ളയുടെ പ്രതികരണം. കാലാവധി പൂർത്തിയാക്കിയാണ് ഗവർണർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത്. മിസോറാമിലും ഗോവയിലുമായി ഗവർണർ പദവിയിൽ ആറു വർഷം പൂർത്തിയാക്കി. മിസോറാമിൽ നാലു വർഷവും ഗോവയിൽ രണ്ട് വർഷവും ഞാൻ ഗവർണർ പദവിയിലിരുന്നു. ഭാവി പരിപാടിയെപ്പറ്റി ആലോചിച്ചിട്ടില്ല, ശ്രീധരൻ പറഞ്ഞു. പൊതുപ്രവർത്തനവും എഴുത്തും അഭിഭാഷക വൃത്തിയും ഒരുപോലെ ഇഷ്ടമാണ്. മൂന്ന് മക്കളുള്ള ഒരാളോട് അതിലാരോടാണ് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ. മുന്നോട്ട് എന്തു ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല. നന്നായി ആലോചിച്ചെടുക്കേണ്ട കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏതെങ്കിലും പദവിയോ സ്ഥാനമോ ചോദിച്ചു വാങ്ങിയ ആളല്ല ഞാൻ. അൻപത് വർഷമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. പ്രസ്ഥാനം തരാൻ കഴിയാവുന്നതെല്ലാം തനിക്ക് തന്നു. അതിൽ താൻ പൂർണ്ണ സംതൃപ്തനാണ്. ഗവർണർ ആവുന്നതിന് മുമ്പ് നൂറ്റി പതിനേഴ് പുസ്തകങ്ങളും ഗവർണറായ ശേഷം ഇരുന്നൂറ്റി എഴുപത് പുസ്തകങ്ങളും എഴുതി. ഗവർണറായ ശേഷം എഴുത്തിന്റെ മേഖലയിൽ നല്ല മുന്നേറ്റമുണ്ടായി. ഏറ്റവും ഒടുവിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരെ ഇറക്കിയ രണ്ട് പുസ്തകങ്ങളുടെ റോയൽറ്റി ഉപയോഗിച്ചാണ് ഗോവയിലെ അന്നദാന പദ്ധതി നടപ്പിലാക്കിയത്, ശ്രീധരൻ പിള്ള പറഞ്ഞു. ഗോവയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.